അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ സമ്പാദ്യം, നമ്മുടെ സാലറി, നമ്മുടെ വരുമാനം നമ്മുടെ ചെലവിനനുസരിച്ച് നിൽക്കാറില്ല അല്ലേ? നമ്മുടെ ചെലവിലേറെ വരവിലേറെ ചെലവാണ് കൂടുതലുണ്ടാവാറുള്ളത്. 20,000 രൂപ സാലറി ഉള്ളൊരു മനുഷ്യനാണെങ്കിൽ ചിലപ്പോൾ 25-30 മണിക്കുന്നുണ്ടാവും ചിലവുണ്ടാവും. അപ്പോൾ നമുക്ക് നമ്മുടെ സമ്പത്തിൽ വലിയ വർധനവുണ്ടാകും. ഇതൊരു സ്വപ്നത്തിൻ്റെ വ്യാഖ്യാനമാണ്, നമ്മുടെ സമ്പത്തിൽ വർധനവുണ്ടാകും എന്നുള്ളത്. അത് ഏത് സ്വപ്നം കണ്ടാലാണ് നമ്മുടെ സമ്പത്തിൽ വർധനവുണ്ടാവുക എന്നുള്ളതാണ് നമ്മൾ സംസാരിക്കാൻ വേണ്ടി പോകുന്നത്. ഇത് പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്ന ഒരു സ്വപ്നത്തിൻ്റെ വ്യാഖ്യാനമാണ് പറഞ്ഞത്. അത് ഏത് സ്വപ്നം കണ്ടാലാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുക എന്നുള്ളതാണ് നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത്. മയ്യത്തിനെ കുളിപ്പിക്കുന്നത് സ്വപ്നം കണ്ടാൽ, അതായത് മരണപ്പെട്ട വ്യക്തിയെ കുളിപ്പിക്കുന്നത് അങ്ങനെ സ്വപ്നത്തിൽ കാണാണ്. അതായത് മയ്യത്തിനെ കുളിപ്പിക്കുന്നത് സ്വപ്നത്തിൽ കാണാൻ. ഒരു പക്ഷേ നമുക്ക് കാണാൻ ഇഷ്ടപ്പെടുന്ന സ്വപ്നം എന്നായിരിക്കൂല ഇത്. പക്ഷെ അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ വ്യാഖ്യാനം നല്ലതായിട്ടാണ് വ്യാഖ്യാതാക്കളായ മഹാന്മാരായ പണ്ഡിതന്മാരൊക്കെ പറഞ്ഞിട്ടുള്ളത്. മഹാനായ മുഹമ്മദ് ബിൻ സീരീൻ റഹിമഹുമുല്ല വ്യാഖ്യാതാക്കളുടെ കൂട്ടത്തിൽ വലിയ പണ്ഡിതനെ, രണ്ടാം നൂറ്റാണ്ടിലുള്ള മഹാനാണ് മഹാനായ മുഹമ്മദ് ബിൻ സീരി റഹിമഹുല്ല. മഹാനവറുകൾ അവിടുത്തെ ഒരു കിതാബിൽ ഇതിൻ്റെ വ്യാഖ്യാനം വ്യക്തമാക്കി പറയുന്നുണ്ട്. എന്താണ് പറയുന്നത്? മരണപ്പെട്ട ഒരു വ്യക്തിയെ കുളിപ്പിക്കുന്നതായിട്ടൊരാൾ സ്വപ്നം കാണുകയാണെങ്കിൽ, മരണപ്പെട്ട ഒരാളെ കുളിപ്പിക്കുന്നതായിട്ട് ഒരാളെങ്ങനെ സ്വപ്നം കാണുകയാണെങ്കിൽ ആ സ്വപ്നം കണ്ടാൽ സാധാരണ നമുക്ക് എന്താ വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ ഉണ്ടാകും അല്ലേ? വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ ഉണ്ടാകും. എന്നാൽ അതിൻ്റെ വ്യാഖ്യാനം എന്താ? അത് നമുക്ക് പോയി കിട്ടി എന്നാണ് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ ഉണ്ടല്ലോ, ആ വിഷമങ്ങളും പ്രയാസങ്ങളും പോകും എന്നുള്ളതാണ് വ്യാഖ്യാനമായിട്ട് പറയുന്നത്. അത് മാത്രമല്ല, നമ്മുടെ സമ്പത്തിൽ വലിയ വർധനവുണ്ടാകും. നമ്മുടെ സമ്പത്തിൽ വലിയ വർധനവുണ്ടാകും. ഇങ്ങനെയൊക്കെയാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കാണുന്ന സ്വപ്നം മോശമാണെങ്കിൽ ഇതിൻ്റെ വ്യാഖ്യാനം നല്ലതുമാവാം. എന്നാൽ എല്ലാം അങ്ങനെ ആണെന്നില്ല. ചിലപ്പം മോശം സ്വപ്നം കണ്ടാൽ നല്ലത് മോശം തന്നെയാവും, ചിലപ്പോൾ നല്ലത് കണ്ടാൽ നല്ലത് തന്നെയാവും, ചിലപ്പോൾ നല്ലത് കണ്ടാൽ മോശമാവും. അങ്ങനെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറും. ഇപ്പോൾ മയ്യത്തിനെ കുളിപ്പിക്കുന്ന സ്വപ്നം കണ്ടാൽ നമ്മുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും മാറും. ഇപ്പോൾ നമ്മുടെ സമ്പത്തിൽ വലിയ വർധനവൊക്കെ ഉണ്ടാവും എന്നുള്ളതാണ് പറയുന്നത്. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അള്ളാഹു തആല അതിന് തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.